India America varthakal നമ്മൾ കേട്ടിട്ട് കുറച്ച് നാളുകളായി അല്ലേ? എന്നാൽ ഇടക്കാലങ്ങളിൽ ഇന്ത്യ യു എസ് വാർത്തകളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല നമ്മുടെ മാധ്യമങ്ങളിൽ. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്ത്യ യു എസ് വാർത്തകൾ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചു കെട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് വരാം. വളരെ ലളിതമായി വിശദീകരിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് പ്രസിഷൻ ഗൈഡഡ് യുദ്ധ ഉപകരണങ്ങൾ ആവശ്യമുള്ള ഒരു സാഹചര്യമാണിത്. ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക ഇന്ത്യക്ക് വേണ്ട ആയുധങ്ങൾ നൽകാമെന്ന വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. ഇന്ത്യ യു എസ് പ്രതിരോധ ബന്ധത്തിൽ ഒരു സുപ്രധാന നീക്കമായി തന്നെയാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ഇനി ഇന്ത്യ എന്തിനാണ് ഇപ്പോൾ ഈ പ്രസിഷൻ ഗൈഡഡ് ആയുധങ്ങൾ ശേഖരിക്കുന്നത്? പറഞ്ഞുതരാം. തീവ്രവാദത്തെ തടയുക എന്നത് തന്നെയാണ് കാരണം. നിയന്ത്രണ രേഖയ്ക്കപ്പുറത്തുള്ള തീവ്രവാദ സ്ഥാനങ്ങൾ ലക്ഷ്യമിടുന്നതിനായാണ് ഇന്ത്യ വ്യാപകമായി പ്രസിഷൻ ഗൈഡഡ് എക്സ് കാലിബർ പീരങ്കി റൗണ്ടുകൾ സംഭരണം ചെയ്യാനൊരുങ്ങുന്നത്. ഈ പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി എത്ര രൂപയാണ് ചെലവ് വരിക? അതും പറഞ്ഞുതരാം. തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് മില്യൺ ഡോളർ വിലമതിക്കുന്നതാണ് ഇന്ത്യയുടെ ഈ അടിയന്തര സംഭരണ നീക്കം. ഇത് ഏകദേശം എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയോളം വരും എന്നതാണ്. ഈ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ മുടക്കിയാൽ എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്തിന് ലഭിക്കുക? നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. ഇന്ത്യക്ക് എം ട്രിപ്പിൾ സെവൻ നൂറ്റി അൻപത്തി അഞ്ച് എം എം ഹോവിസറുകൾക്കായി ഇരുന്നൂറ്റി പതിനാറ് എക്സ് കാലിബർ റൗണ്ടുകളും ഇരുപത്തിയഞ്ച് ലോഞ്ച് യൂണിറ്റുകൾക്കുള്ള നൂറ് എഫ് ജി എം നൂറ്റി നാൽപ്പത്തിയെട്ട് ജാവലിൻ മിസൈലുകളും ലഭിക്കും. അതുപോലെ തന്നെ സമഗ്രമായ പരിശീലനം, സാങ്കേതിക പിന്തുണ, ലൈഫ് സൈക്കിൾ സേവനങ്ങൾ എന്നിവയും ലഭിക്കും. ഇനി ഇത്രയും വലിയ തുക ചെലവഴിച്ച് വാങ്ങുന്നതിലൂടെ എന്തൊക്കെ മാറ്റമാണ് നമ്മുടെ രാജ്യം ലക്ഷ്യമിടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പ്രസിഷൻ സ്ട്രൈക്ക് ശേഷി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ബ്രിഗേഡുകളിൽ ഫസ്റ്റ് സ്ട്രൈക്ക് കൃത്യത മെച്ചപ്പെടുത്തുക, പ്രാദേശിക ഭീഷണികൾ തടയുന്നതിനോടൊപ്പം തന്നെ മാതൃരാജ്യ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് സംഭാവന നൽകുക എന്നിവയാണ് ഈ ഏറ്റെടുക്കൽ കൊണ്ട് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇനി ഇതിനെക്കുറിച്ച് അമേരിക്ക എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഇന്ത്യ ഈ സംവിധാനങ്ങളെ തങ്ങളുടെ സായുധ സേനയിൽ വളരെ ബുദ്ധിമുട്ടില്ലാതെ സംയോജിപ്പിക്കുമെന്നതാണ് യു എസ് പ്രതിരോധ സുരക്ഷാ സഹകരണ ഏജൻസിയായ ഡി എസ് സി എ എടുത്തു പറഞ്ഞത്. ഈ വാങ്ങലിലൂടെ ഇന്ത്യക്ക് വലിയൊരു ഗുണം കൂടിയുണ്ട് കേട്ടോ. ഇന്ത്യയും യു എസും ഇന്ത്യയിൽ ജാവലിൻ മിസൈലിന്റെ സംയുക്ത സഹ ഉൽപാദനത്തിനെ കുറിച്ച് പിന്നാമ്പുറത്ത് ചർച്ചകൾ പോകുന്ന സമയത്താണ് ഈ ഒരു പർച്ചേസ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വെറുമൊരു സംഭരണത്തിനപ്പുറം പ്രതിരോധ വ്യാവസായിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗം കൂടിയായി മാറുമെന്നതാണ്. ഇന്ത്യയുടെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും ജാവലിൻ സംയുക്ത സംരംഭവും ഉൾപ്പെടുന്ന ഈ സഹനിർമ്മാണ സംരംഭം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാങ്കേതിക വ്യാവസായിക ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കും. സമാന്തരമായി ലോയിറ്ററിംഗ് യുദ്ധ ഉപകരണങ്ങൾ, നിരീക്ഷണ ഡ്രോണുകൾ, ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ റഡാറുകൾ തുടങ്ങിയ മറ്റ് നൂതന സംവിധാനങ്ങളുടെ അടിയന്തര സംഭരണത്തിലൂടെ ഇന്ത്യ ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇത് തന്ത്രപരമായ ഇറക്കുമതികൾക്കൊപ്പം തദ്ദേശീയ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു നീക്കം കൂടിയായി കണക്കാക്കാം. എന്തായാലും ഇന്ത്യയുടെ ഈ ഒരു ആവശ്യം അമേരിക്ക വളരെ വേഗത്തിൽ തന്നെയാണ് അംഗീകരിച്ചത്. അമേരിക്കയുടെ ഈ ദ്രുത പ്രതികരണം ഇന്ത്യ യു എസ് ബന്ധത്തിൽ ദൃഢത നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അമേരിക്കയ്ക്ക് നമ്മുടെ രാജ്യത്തെ പിണക്കാനാകില്ല എന്നത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള വസ്തുത.